ഇന്നൊരു ചായക്കടയിലെ പഴംപൊരി പോലെ ഒരു നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് 3 ഏത്തപ്പഴം നല്ലോണം പഴുത്തതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം പഴുത്ത് കറുക്കാറായതാണ് ഏറ്റവും ഇതിന് രുചി കൂട്ടുന്നത്. അപ്പം ഞാൻ ഇത് ഒന്ന് പൊളിച്ച് ഇത് കണ്ടിച്ച് എടുത്തുകൊണ്ട് വരാം. ഇപ്പം പഴമെല്ലാം ഞാൻ കണ്ടിച്ച് നാലായിട്ട് കീറിയെടുത്താണ് എടുത്തിരിക്കുന്നത്. അതിനാന്ന് ചോദിച്ചാൽ നല്ല നല്ല മുഴുത്ത പഴമാണ്, നല്ല വണ്ണമുള്ള പഴമായിരുന്നു. അതുകൊണ്ട് ഞാൻ നാലായിട്ട് കണ്ടിച്ചെടുത്തു. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പം പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 ടീസ്പൂണോളം ടേബിൾ സ്പൂണാണ്, 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അരിപ്പൊടി ഇടുന്നതിനകത്ത് നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയാണ്. പിന്നെ മധുരമുള്ള പഴമാണ്, പക്ഷെ എന്നാലും ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര അങ്ങോട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇതിന് നല്ല രുചി കൂട്ടാൻ വേണ്ടിയിട്ട് എള്ള് ചേർക്കുന്നുണ്ട്. എള്ള്, പിന്നെ സ്വല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത്. ഇനി നമുക്കിത് കൂട്ടി ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇത് ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം നീണ്ടും പോകരുത്, എന്നാൽ ഒരുവിധം തിക്കായിട്ടിരിക്കുകയും ചെയ്യണം. അപ്പോൾ ആദ്യം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് ഏലക്കാപ്പൊടിയൊക്കെ ഇടാം, പക്ഷേ ഇവിടെ കുട്ടികൾക്ക് അത്ര ഇഷ്ടമില്ല ഏലക്കാപ്പൊടി ഇടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ആർക്ക് വേണമെങ്കിലും ഇടണമെങ്കിൽ ഇടാം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ചേർക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പം ഇതിനൊരു നല്ലോണം കളറൊക്കെ കിട്ടും, അതിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ഇപ്പം ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് അയഞ്ഞും പോകത്തില്ല, ഇതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞ് ഇരിക്കണം. ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇത് ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ദോശമാവുണ്ടെങ്കിൽ ദോശമാവ് ചേർത്താലും മതി. ഞാനിവിടെ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വല്പം സോഡാപ്പൊടി ചേർത്തുകൊണ്ട് ഇത് മാറ്റി വെക്കുന്നില്ല, ഇപ്പം തന്നെ ഉണ്ടാക്കുകയാണ്. ഇപ്പം ഞാൻ ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചത് ചൂടായി കാണുമെന്ന് തോന്നുന്നു, പക്ഷെ ചൂടായോ ഇല്ലെന്നറിയാൻ വേണ്ടി ഈ മാവേലൊരു സ്വല്പം നമുക്കതിലോട്ട് ഒഴിക്കാം. ഇങ്ങനെ ഒഴിക്കുമ്പം അത് അടിയിൽ ചെന്നിട്ട് മുകളിലോട്ട് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ ഉണ്ടോ എണ്ണ ചൂടായെന്നുള്ളതാണ്. നമുക്കതെടുത്ത് മാറ്റാം. ഇപ്പം ഇത് എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് ഉണ്ടോ. ഇതെടുത്ത് മാറ്റാം. ഇനി ഈ ഫ്ലെയിം ഒരു സ്വല്പം കുറച്ച് വെച്ചിട്ട് വേണം മാവി മുക്കി ഇതിടാനായിട്ട്.
അപ്പോൾ ഇത് ഒരു വശം നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിടാം. അപ്പോൾ ഇത് നല്ലോണം മൂത്തിട്ട് ഇതുണ്ടോ, വീർത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള ഏത്തയ്ക്ക പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയാണ്. ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ ഇത് ഏത്തപ്പഴത്തിൻ്റേത് രണ്ടാമത്തെ വീഡിയോ ആണിത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇനി ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.